അയാൾ പ്രവാസിയായിട്ട് 4.5 വർഷങ്ങളാകുന്നു. സൗദി അറേബ്യയിലാണ് ജോലി ചെയ്യുന്നത്. വലിയ ജോലിയൊന്നുമല്ല, ചെറിയൊരു ജോലിയാണ്. അധികം ശമ്പളവുമൊന്നുമില്ല. എങ്കിലും എല്ലാ ആഴ്ചയിലും വീട്ടിലേക്ക് മുടങ്ങാതെ വിളിക്കാറുണ്ട്. വീട്ടിലേക്ക് വിളിക്കുമ്പോൾ ഭാര്യ പറയും, മുടങ്ങാതെ എല്ലാ തവണയും വിളിക്കുമ്പോൾ ഭാര്യ പറയുന്ന കാര്യം, എൻ്റെ സ്വർണം പണയം വെച്ചിട്ട് കുറേയായി, ഇനിയും അത് പലിശ കൂടി പോകത്തില്ലേ, സ്വർണം പണയം എടുക്കണം. അത് തന്നെയുമല്ല, എനിക്കതോടൊപ്പം തന്നെ വേറൊരു നെക്ലേസ് ഞാൻ എത്ര നാളായി നിങ്ങളോട് പറയുന്നു, ആ കരിമണിമാല പോലെയുള്ള ആ ചെറിയ നെക്ലേസ് എനിക്ക് വാങ്ങിത്തരണമെന്ന്. അത് തന്നെയുമല്ല, എല്ലാവർക്കും ഇപ്പോൾ കാറുണ്ട്, EMI എടുത്തിട്ടാണെങ്കിലും ഒരു ചെറിയ കാറ് നമുക്കും മേടിക്കണ്ടേ, എങ്ങനെയാണെങ്കിലും അതിനൊന്ന് ശ്രമിക്കണം കേട്ടോ. അയാൾ മൂളി കേൾക്കും. ഒക്കെ ശരിയാക്കാമെന്ന് ഭാര്യയോട് പറഞ്ഞ് സമാധാനിപ്പിക്കും. മകൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കുമ്പോൾ മകൻ പറയും, എത്ര നാളായി ഞാൻ എനിക്കൊരു ഐഫോൺ വേണമെന്ന് പറയുന്നത്, എല്ലാവർക്കും ഐഫോണുണ്ട്, എനിക്ക് മാത്രം ഐഫോണില്ല, എനിക്കൊരു ഐഫോൺ വാങ്ങിക്കാനുള്ള പണം എപ്പോഴാണ് അയച്ചു തരുന്നത്, എന്നെ കാണിച്ചാലും വേണ്ടില്ല, എനിക്ക് അടുത്ത തവണ എനിക്ക് എന്താണെങ്കിലും ഐഫോൺ മേടിക്കാനുള്ള പൈസ അയച്ചു തരണം. മോനെയും സമാധാനിപ്പിക്കും. മോൻ പറയുന്നതൊക്കെ മൂളി കേൾക്കും. ചിലപ്പോൾ എന്തെങ്കിലും കാര്യം പറയാൻ അനുജനെ വിളിക്കാറുണ്ട്. അനുജൻ പറയും, എനിക്കൊരു ലാപ്ടോപ്പിൻ്റെ കാര്യം, പഴയ ലാപ്ടോപ്പൊക്കെ കേടായിപ്പോൾ അതൊക്കെ അപ്ഗ്രേഡ് ചെയ്ത് പുതിയ വന്നു, ഇപ്പം പുതിയ ലാപ്ടോപ്പൊക്കെയാണ്. ആ പണ്ട് പുരാതന കാലത്തെ ലാപ്ടോപ്പ് ഒന്നിനും കൊള്ളത്തില്ല. പിന്നെ വിളിക്കുന്ന സ്കൂട്ടർ അതെന്തിനു കൊള്ളാം, ആരും കൊണ്ടുപോകത്തില്ല. ഒരു ബൈക്കിന് വേണ്ടിയിട്ട് ഞാൻ എത്രയാണ് നിങ്ങളോട് പറയാൻ തുടങ്ങിയത്, എന്താണെങ്കിലും നിങ്ങളോടല്ലാണ്ട് ഞാൻ ആരോടാ പറയുക, എനിക്കൊരു ബൈക്ക് വേണ്ടേ, എനിക്കൊരു ബൈക്കും വേണം ലാപ്ടോപ്പും വേണം, എങ്ങനെയെങ്കിലും നിങ്ങൾ അതിനുള്ള സംവിധാനം എനിക്കൊന്ന് ചെയ്തു തരണം, കടം വാങ്ങിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല. പെങ്ങളെ വിളിക്കാറുണ്ട്. പെങ്ങൾ പറയും, പെങ്ങൾക്ക് നല്ല വില കൂടിയ സാരിയും നല്ല ആഭരണങ്ങളും മേടിക്കാനുള്ള പൈസ അയച്ചു കൊടുക്കാനായിട്ട്. തന്നെയുമല്ല, കല്യാണത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ചെങ്കിലുമൊക്കെ നീക്കി വെക്കണമെന്ന് തുറന്നു പറയാറുണ്ട് അവൾ. കാരണം അവൾക്ക് നിക്കാഹൊക്കെ അതിനുള്ള അല്ലെങ്കിൽ കല്യാണത്തിനുള്ള മാരേജിനുള്ള സമയമെടുത്ത് വരുമ്പോൾ ഓപ്പണായിട്ട് പറയണമല്ലോ, നമ്മളെ ഒന്ന് അവൾ ഓർമ്മിപ്പിക്കുകയാണ്. അച്ഛനെ വിളിക്കുമ്പോൾ അല്ലെ ഉപ്പച്ചിയെ വിളിക്കുമ്പോൾ ബാപ്പയെ വിളിക്കുമ്പോൾ പറയാറുള്ള കാര്യം, അടുത്ത നമ്മളോട് വീടിനടുത്ത് കിടക്കുന്ന കുറച്ച് സ്ഥലമുണ്ടല്ലോ, അതെങ്ങനെയെങ്കിലും മേടിക്കണം, ഞാൻ അവരോട് പറഞ്ഞ് വാക്ക് പറഞ്ഞ് വെച്ചേക്കുവാണ്, നീ എവിടുന്നെങ്കിലും പലിശയ്ക്ക് പൈസ വാങ്ങിയിട്ടാണെങ്കിലും അത് ഒന്ന് വാങ്ങിക്കാനുള്ള ഒരു സംഗതി ചെയ്യുക എന്ന് പറയും. അവസാനമാണ് അമ്മയെ വിളിക്കാറ്. അമ്മ കുറച്ചു നേരം മിണ്ടാതിരിക്കും. എന്നിട്ട് ചോദിക്കും, എൻ്റെ മോനെ നീ എന്നാടാ വരുന്നത്, നിന്നെ കണ്ടിട്ട് എത്ര വർഷമായി, 4-5 വർഷമായിട്ടില്ലേ നീ പോയിട്ട്, എന്നെങ്കിലും നിന്നെ കണ്ടിട്ട് എനിക്കൊന്ന് മരിക്കാൻ പറ്റുമോ, ഒന്ന് വാടാ എൻ്റെ പൊന്നു മോനെ, അമ്മയ്ക്കൊന്നും വേണ്ട. അതാണ് അമ്മ. ഇതാണ് ഒരു പ്രവാസിയുടെ ജീവിതം.